വിളിക്കുന്നോണ്ടാണോ ബുദ്ധിമുട്ട്? ഇല്ല, സുധീരേട്ടന്റെ വലിയ മനസ്സിനുടമയാണ് കേട്ടോ. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പുള്ളിയുടെ പേഴ്സണൽ ലൈഫിലുണ്ട്. അപ്പൊ ഗുണ്ട എന്നുള്ള സാധനം മാറ്റണം അല്ലേ? നന്മമരമാണോ ഈ സിനിമയില്?
അല്ല, ഡ്രാക്കുള സത്യപേരാ, നല്ല അല്ല, രക്തം ഊറ്റി കുടിക്കുന്ന ആളാ.
നമസ്കാരം എല്ലാവർക്കും. വളരെ ഞാൻ ഒരുപാട് ആരാധിക്കുന്ന സതീഷ് സാറിൻ്റെ മുമ്പിൽ ആദ്യമായിട്ടാണ് ഒരു മൈക്കുമായിട്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നത്. പിന്നെ ജാഫർ ഖാൻ സിനിമ കണ്ട് സിനിമയിലേക്ക് തുടങ്ങുമ്പം ജാഫർ ഖാനുടെയൊക്കെ ഓരോ പ്രോഗ്രാമും സിനിമയൊക്കെ കണ്ടിട്ടാണ് നമ്മളൊക്കെ അഭിനയം തുടങ്ങുന്നത്. അദ്ദേഹത്തെ ഒരുപാട് ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു. പിന്നെ മുന്ന, അദ്ദേഹം എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. മുന്ന എൻ്റെ മാത്രമല്ല, എല്ലാ സുഹൃത്തുക്കളുടെയും സുഹൃത്താണ്. അതാണ് മുന്നയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി. അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതി ഗുലാൻ തട്ടുകട എന്നുള്ള സിനിമ സംവിധാനം ചെയ്യാൻ പോവാണ്. സതീഷ് സാർ പറഞ്ഞ പോലെ മാധ്യമ രംഗത്തെ വളരെ പ്രഗത്ഭനാണ് മുന്ന. അദ്ദേഹം സിനിമ, ഈ നർമ്മപ്രധാനമുള്ള ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ആ സിനിമ, അതായത് മുന്നേ സംസാരിക്കുമ്പോഴേ, മുന്നയുടെ കൂടെ സംസാരിക്കുമ്പോൾ തന്നെ അതിൽ നർമ്മമുണ്ട്. അദ്ദേഹം ഏത് രീതിയിൽ ഈ സിനിമ കൈകാര്യം ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഗംഭീരമായിരിക്കും, ഇതൊരു വൻ വിജയമായിരിക്കും, ഒരു നൂറ് ശതമാനം എന്റർടൈൻമെന്റ് ആയിരിക്കും. ആവട്ടെ, അതിൽ ഞാനും ഒരു ചെറിയ കഥാപാത്രം ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷം. വൻ വിജയമായിട്ട് സിനിമയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഗുരുക്കന്മാരെ, പ്രിയപ്പെട്ട സതീശേട്ടൻ, എനിക്ക് ഏറ്റവും ബഹുമാനമുള്ളൊരു നേതാവാണ് ജാഫർക്ക, സുധീരേട്ടൻ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എല്ലാവരോടൊപ്പം ഇങ്ങനൊരു ഒരു സാന്നിധ്യം എനിക്ക് ഭയങ്കര അനുഗ്രഹമായിട്ട് തോന്നുന്നു. ഒരു രണ്ട് വർഷം മുന്നെയാണ് മുന്നേ പെട്ടെന്നൊരു ദിവസം ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ ഇതുവരെ തീരാത്ത ഒരു സിനിമയുണ്ട്, കുണ്ടറ ഡി ഓഫീസ് എന്ന് പറഞ്ഞിട്ട്, രണ്ട് വർഷം തുടങ്ങിയിട്ട്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ മുന്നേ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഒരു സാഹചര്യത്തിൽ ഞാനിപ്പോൾ മുന്നേ എൻ്റെ സിനിമേൻ്റെ ഈ ഈ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ സിനിമ ഇറങ്ങണേക്കാൾ മുന്നേ മുന്നേ എൻ്റെ സിനിമ ഇറങ്ങി കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത്രയും നല്ല കഥയും അത്രയും നല്ല രീതിയിൽ ഇത് വരികയും ചെയ്യട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. വേറെ ഒന്നും പറയാനില്ല. എല്ലാവരെയും കണ്ടതിലും എല്ലാവരുടെ ഒപ്പം അഭിനയിക്കാൻ പോകുന്നതിൻ്റെയും ഒരു ത്രില്ലിലാണ്. ജാഫറിക്കൻ്റെയും സുധീരേട്ടനും കൂടെ ഞാൻ അഭിനയിച്ചിട്ടില്ല. അപ്പോൾ എനിക്കത് മാത്രമല്ല, സാധാരണ ഒരു സിനിമ ചെയ്യുമ്പോൾ അത് കുറുപ്പാണെങ്കിലും സെക്കൻഡ് ഷോ ആണെങ്കിലും അല്ലെങ്കിൽ സല്യൂട്ട് ആണെങ്കിലും പാൽത്തു ജാൻവർ ആണെങ്കിലും എനിക്ക് ചെല്ലുമ്പോൾ അറിയില്ല ഇതൊരു നല്ല ക്യാരക്ടറായിരിക്കും അല്ലെങ്കിൽ ഇങ്ങനെ വരും എന്നറിയില്ല. ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഫിലിം കാണുമ്പോഴാണ് ഓ ഇതാണല്ലേ ചെയ്തത് എന്ന് മനസ്സിലായി. പക്ഷേ ഈ സിനിമയിൽ ഞാൻ ആക്ട് ചെയ്യണതിന് മുന്നേ എനിക്കറിയാം ഞാൻ ചെയ്യാൻ പോകുന്നൊരു നല്ല റോളാണ്. സോ എനിക്ക് അതിന് വേണ്ടിയിട്ടൊരു പ്രിപ്പറേഷനും ഇതും ഞാൻ നന്നായിട്ട് ചെയ്താൽ കുറച്ചും കൂടി നന്നായിട്ട് വരും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
എൻ്റെ സിനിമ കുണ്ടറ ഡി ഓഫീസിന് മുന്നേ തന്നെ ഗുലാൻ തട്ടുകട ഇറങ്ങട്ടെ. എല്ലാവിധ ആഗ്രഹങ്ങളും ആ, അനുഗ്രഹങ്ങളും ആ, ഈശ്വരന്റെ ഭാഗത്തുനിന്ന് മുന്നേക്ക് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമ്മുടെ സ്പെഷ്യൽ അതിഥി സാറിനും സംസാരം വി ഡി സതീശൻ സാറിനും. പിന്നെ മുന്നയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പടത്തിന് ഇടാൻ പറ്റിയ പേര് തന്നെയാണ് ഗുലാൻ തട്ടുകട. അതിന് ഒരുപാട് കാരണമുണ്ട്. ഞാൻ മുന്നേ പരിചയപ്പെടുന്നത് ആ ഒരു ഏഴ് വർഷം മുമ്പ് നടൻ ബാലയുടെ ഫ്ലാറ്റിൽ വെച്ചാണ്. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. അപ്പം എനിക്ക് അത്യാവശ്യം കുക്കിംഗ് ഭ്രാന്തുള്ള ഒരാളാണ്. അപ്പോൾ സുപ്രഭാതത്തിൽ അവിടെ ബാല ഫ്ലാറ്റിൽ മുന്നേ വന്നു. അപ്പം മുന്ന ബാല പറഞ്ഞു, മുന്ന നമ്മളെ കുക്ക് ചെയ്യണം. ഞാൻ നോക്കിയപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ രക്ഷപ്പെട്ടല്ലോ. ഒരു അരമണിക്കൂർ കൊണ്ട് ആ എട്ട് പത്ത് ഡിഷ് പല വെറൈറ്റി. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ സത്യം പറഞ്ഞല്ല, അല്ല, ഫുൾ ചിക്കൻ വെറൈറ്റി എല്ലാം വെച്ചിട്ട് ഒരേ സമയം നാല് വെച്ചിട്ട് വച്ച അലക്കുക. ഞാനിങ്ങനെ ഞാൻ ജീവിതത്തിൽ ആരും ഇങ്ങനെ കുക്ക് ചെയ്യുന്ന കണ്ടിട്ടില്ല. ഏഹ് ഞാൻ ശരിക്കും ഞെട്ടി. അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പം മുന്നേക്ക് ഫസ്റ്റ് മൂവിക്ക് ഇടാൻ പറ്റിയ പേര് തന്നെയാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയത്. പിന്നെ എസ്പെഷ്യലി നമ്മുടെ വി ഡി സതീശൻ സാറിന്റെ കൂടെ ഉള്ളത് വളരെ സന്തോഷം. ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you all.
എല്ലാവർക്കും നമസ്കാരം. സിനിമയിൽ വന്നതിന് ശേഷം പരിചയപ്പെട്ട ഒരു സുഹൃത്താണ് മുന്ന. ആ മുന്ന സിനിമ ചെയ്യുമ്പോഴേക്കും അതിലൊരു വേഷം തന്നു. അപ്പോൾ ഒരു ബിഗിനർ എന്ന നിലയിൽ അതൊരു വലിയൊരു അനുഗ്രഹമായി കാത്തു ആഗ്രഹിക്കും വിശ്വസിക്കുന്നു. പിന്നെ ഇത്രയും വലിയ ടി വിയിലൂടെ കണ്ട ജാഫ്രിക്ക അങ്ങനെയൊക്കെയുള്ള വിശിഷ്ടാതിഥികളെല്ലാവരുടെയും കൂടെ ഇങ്ങനെ ഒരു വേദിയിൽ പങ്കെടുക്കാൻ പറ്റി. അപ്പം ഈ സിനിമ ഒരു നല്ലൊരു വിജയമാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ടോൺസ്. ഞാനും മുന്നേ തമ്മിൽ ആദ്യത്തെ ഒരു കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് ഒരു പടം കഴിഞ്ഞേ ഉള്ളൂ. ഞങ്ങളുടെ രണ്ടാമത്തെ പടമാണ്. നല്ലൊരു കോമഡി എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു നല്ലൊരു സബ്ജക്റ്റായി സബ്ജക്റ്റാണ്. സ്ക്രിപ്റ്റ് ഞങ്ങൾ വായിച്ചിരുന്നു. നല്ല എല്ലാവർക്കും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കുക. Thank you.
ഏറെ ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന ബഹുമാനപ്പെട്ട വി ഡി സതീശ് സാറിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം ആത്മാർത്ഥമായ സന്തോഷമുണ്ട്. അത് ആദ്യമേ തന്നെ അറിയിക്കാം. ഒപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊരാളാണ് മുന്ന. അപ്പോൾ ഞങ്ങളുടെ ഒരു ലോകം മുഴുവനുള്ള കൂട്ടുകാരുടെ, എൻ്റെ കൂട്ടുകാരുടെ ഒരു കൂട്ടായ്മയാണ് വി ഫ്രണ്ട്സ്. അപ്പോൾ ആ വി ഫ്രണ്ട്സ് എന്ന നമ്മുടെ കൂട്ടായ്മ ഇങ്ങനെ ഒരു സെഷൻ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ പറയുന്നതാണ്, നീ സ്വതന്ത്രമായിട്ട് ചെയ്യ ചെയ്യ ചെയ്യുമെന്ന്. പക്ഷേ മുന്നേ ഇങ്ങനെ അതിനുള്ള അവസരമായില്ല, സമയമായില്ല, സമയമായില്ല എന്ന് സ്റ്റാൻഡായിരുന്നു. ഇപ്പോൾ ഏതായാലും അതിന് തയ്യാറായി മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്ന മുന്നേ നമ്മൾ ഏത് രീതിയിൽ നമ്മളിതിനോട് സഹകരിക്കണമെന്ന് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ നമ്മൾ എത്തിയത്. ഏതായാലും ഈ ഒരു ഇനിഷ്യേറ്റീവ് ഏറ്റവും നല്ല ഒരു വിജയമായി മാറട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് ദൈവ ദൈവത്തോടും മറ്റ് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ചടങ്ങിന് എത്തിയ എല്ലാവർക്കും വളരെയധികം സ്നേഹാശംസകൾ അറിയിച്ചുകൊണ്ടും ഇതിൻ്റെ നല്ല വിജയത്തിന് എല്ലാവരുടെയും മനസ്സ് ഒന്നായി ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ ചടങ്ങിൽ രണ്ട് വാക്ക് സംസാരിക്കാനുള്ള വേദി തന്ന ഇതിൻ്റെ മുന്നോടും മറ്റു സഹപ്രവർത്തകരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ടും ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സാർ ഒന്നാം സമയമില്ല. ഞാൻ മുന്നേ പരിചയപ്പെടുത്തിട്ട് ഏതാ മാസങ്ങളെ, പക്ഷെ ആ പരിചയത്തിലൂടെ നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞു. അതിൽ മുന്നേ എനിക്കിങ്ങനെ വേഷം എഴുതി വെക്കും, അല്ലെ എന്നെ വിളിക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ലായിരുന്നു, ഉള്ള കാര്യം പറയാം. പക്ഷേ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് വിളിയും എന്നെ വിളിക്കുകയും ചെയ്തപ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. മുന്നേ എനിക്കൊരു വേഷം തന്നതിൽ അങ്ങേറ്റം നന്ദിയും കടപ്പാടിരിക്കും. പിന്നെ എന്താ പറയുന്ന, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ പടം ഒരു വൻ വിജയമാകട്ടെ, ജനശ്രദ്ധ നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എൻ്റെ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഡ്രാക്കുള സുധീർ, അങ്ങനെ ഷെഫ് പിള്ള എന്ന് പറയുന്ന അദ്ദേഹം എൻ്റെ അദ്ദേഹമൊക്കെ ഈ പറയുന്ന വലിയ ബിസിനസ്സിലേക്ക് വരുന്നതിന് മുമ്പേ ഉള്ള ബന്ധം. അപ്പൊ ഇങ്ങനെ ഒരു സബ്ജക്ട് പറഞ്ഞപ്പോൾ അദ്ദേഹവും പറഞ്ഞു എന്നാ പിന്നെ അങ്ങനെ ഒരു കഥാപാത്രം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതൊരു സിനിമയായതാണ്. ഇപ്പോൾ ഏകദേശം ഒരു എന്താ പറയുക, നമ്മളൊരു വലിയ സിനിമ എന്ന സെറ്റപ്പിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിലും വലിയ സന്തോഷം. പിന്നെ ഇരുപത്തിരണ്ടാം തീയതി, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ ഇതിൻ്റെ ഷൂട്ട് തുടങ്ങുകയാണ്. എറണാകുളമാണ് കൂടുതലും ലൊക്കേഷൻ. പാലക്കാട് ഒരു മൂന്നോ നാലോ ദിവസം ഷൂട്ട് കൂടിയുണ്ട്. ഒരു പുതുമുഖം നായികയാണ് ഇത് നമ്മുടെ സിനിമയിലുള്ളത്. അത് നിലവിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് യൂട്യൂബിലൂടെയൊക്കെ നമുക്കൊക്കെ പരിചയം, നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരു മസ്താനീനെ, മസ്താനിയാണ് ഒരു ഫുഡ് ബ്ലോഗറായിട്ടുള്ള ക്യാരക്ടറാണത്. ഒരു ഹോട്ടൽ ഗുലാൻ കട, ഗുലാൻ്റെ കട എന്നുള്ളൊരു ഹോട്ടലും അതിൻ്റെ അടുത്തുള്ള ശരിക്കുള്ള ഗുലാൻ്റെ കട എന്ന് പറയുന്നൊരു തട്ടുകടയുമാണ് ഇതിൻ്റെ ഒരു ഏരിയ. പിന്നീട് ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ത്രില്ലും സസ്പെൻസും എല്ലാം കോർത്തിണക്കിയിട്ടുള്ളൊരു സിനിമയാണ്. രണ്ടേകാൽ മണിക്കൂർ പൂർണ്ണമായും എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സിനിമയായിരിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്ന, നിങ്ങളെ വിശ്വസിപ്പിക്കാൻ തരത്തിൽ അത് എന്താ പറയുക, മേക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആവശ്യം. അതെന്തായാലും ഉണ്ടാവും. പൂർണ്ണമായും ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയായിരിക്കും. ചിരിച്ച് ചിരിച്ച് നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ പറ്റുന്ന തരത്തിൽ കൗണ്ടറുകളും സിറ്റുവേഷൻ കോമഡിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സിനിമയാണ്. എല്ലാവരും സഹകരണം ഒരുപാട് ആവശ്യമാണ്. പ്രേക്ഷകരാണ് സിനിമകളുടെ എല്ലായ്പ്പോഴും വിജയിപ്പിക്കുന്നത്. ഈ സിനിമയ്ക്കും എല്ലാവിധ പ്രോത്സാഹനവും ഉണ്ടാവുക. നന്ദി.
ഒ- ഒരുപാട് സന്തോഷം. ഈ അവസരത്തിൽ ഒരുപാട് വാക്കുകൾ പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ സിനിമയുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ റിലീസിന് മുമ്പ് ഇതുപോലൊരു കൂട്ടായ്മ കൂടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നത്തെ ദിവസം കൂടുതൽ പറയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പ് തരുന്നു, രണ്ടേകാൽ മണിക്കൂർ നിങ്ങൾക്ക് തിയേറ്ററിൽ ചിരിക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വാക്ക് തന്നെയാണ്. അപ്പൊ എല്ലാവരോടും നന്ദി ഒരിക്കൽ കൂടി.